ആ, ഇപ്പം അടുത്തല്ലേ നേരിൽ കണ്ടതൊക്കെ. ആ മതി. ആ ചെക്കനറിയില്ല. പിന്നെ ചോറുണ്ടോ? ഉം. ഇല്ലേ, ഞാൻ ചോറുണ്ടില്ല. ഞാനേ ഫ്രൂട്ട്സ് രസം തിന്നു. കുഞ്ഞാപ്പ് കൊടുന്നു. ഉം. ഏ, ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ വരാം. എവിടേക്ക്? ആ ആ, അതൊക്കെ ശരി തന്നെ. പിന്നെ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ക്യാഷ് അയച്ചുണ്ടോ? ഇക്കൊക്കെ നാളെ പറഞ്ഞിരുന്നു, പിന്നെ ആ കോൺട്രാക്ടർ കുറച്ച് പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട്. ഇന്നലെ വിളിച്ചിരുന്നു. ഇന്നിപ്പോൾ ആ ചൂടിൽ എന്നോടൊന്നും വർത്തമാനം പറഞ്ഞിട്ടില്ല. അത് ആ ഇത് പറയും പോലല്ല. ഏ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഇജ്ജ് ഒരാഴ്ചനുള്ളിൽ കൊണ്ടാ. ആ, റോൾ ചെയ്തിട്ടെങ്കിലും കേട്ടോ. ആയിക്കോട്ടെ. വീട് പണി അങ്ങനെ കിടക്കാണ്, അതാണ്. ഏ ഉം. ആ, അതൊക്കെ പിന്നെ പറയാം. ഇപ്പം ഞാൻ ഇവിടെ അല്ലേ. ഉം. ആ, ഞാൻ വരാം വന്നു. ഉം. ആയിക്കോട്ടെ. ഇന്ന് ഫോൺ കട്ട് ചെയ്യേ. ഉം. ഇവിടെ ഞങ്ങൾക്കറിയില്ലേ, അവിടെ നിന്ന് എനിക്ക് വർത്താനം പറയാൻ പറ്റില്ല. എന്നായിക്കോട്ടെ.
എന്താടാ?
ഏയ്, ഒന്നുമില്ല.
ഏ? എന്താ? എല്ലാ മനുഷ്യന്മാരും ഇത് ചുണ്ടിന്റെ അടിയിലാ വെക്കല്. ഇത് മൂട്ടുകൂടിയാ വെക്കണം.